കല്യാണി, പാത്തു അല്ലേ? എല്ലാത്തും ഇഞ്ഞ എത്രയായി കണ്ടിട്ട്. ഇങ്ങോട്ടൊന്നും കാണാൻ തന്നെ പറ പാത്തുവിനോട്.
എല്ലാ പാത്തു, എത്ര ദിവസമായി നിങ്ങൾ ഇങ്ങോട്ടൊന്നും കാണില്ലല്ലോ.
എത്ര കാലായി.
എത്ര കാലായി.
ഞാൻ നിങ്ങളെല്ലാം കാണാൻ വന്നതാ.
പാത്തു, എനിക്ക് പൂ കണ്ടിട്ട് എന്തെങ്കിലും ഓർമ്മ വന്നുണ്ടാ?
നിങ്ങളെ പഴയ കാലമെല്ലാം ഓർമ്മ വരുന്നു.
എന്ത് രസമുണ്ടല്ലേ പണ്ട് നമ്മള് പറിക്കേ വയലിന്റെ അടുത്തൂലേ, ഉപ്പയും ഉമ്മയൊന്നും കാണാണ്ട്. എനിക്ക് പറ പാത്തു ഓർമ്മകളെല്ലാം. കല്യാണി പറഞ്ഞു കൊടുക്ക്.
മുട്ടായികൾ വാങ്ങിക്കും.
ആ, നമ്മള് പൂ പറിച്ച ഓർമ്മയില്ലേ? പറ, കാക്കപ്പൂ, പിന്നെ കൃഷ്ണമുടി, വേറെ എന്തിന്നേനു? നൊച്ചിലി, പിന്നെ
തുമ്പ.
തുമ്പ, വരി, ഇതെല്ലാം ഞാള് പാത്തൂനെയും കൂട്ടി, പാത്തുവും പിന്നെ ഇഞ്ച ഏടത്തിന്റെ പേരെന്തിന്നേനു? കദീശ. ആ, കദീശാനെയും കൂട്ടിയിട്ട് എല്ലാം ഞാള് പറിച്ച്. എന്തൊരു സുഖമുള്ള കാലേനു അതില്ലേ. ഇഞ്ഞ് പിന്നെ ഇഞ്ച മാപ്പിളക്ക് സുഖമുണ്ടാ?
ആ.
എന്തോ സുഖമില്ലാന്ന് പറയുന്ന കേട്ടിക്ക്. എന്താ കല്യാണി എന്തും ചോദിക്കുന്നില്ല. കല്യാണി എല്ലാം അറിയില്ലേ പാത്തൂനെ കാണണം കാണണമെന്ന്. ചോദിക്ക് പാത്തൂനോട്.
എല്ലാ, എന്റെ മാപ്പിളക്ക് സുഖണ്ടാ? ഇന്നലെ എന്താ പ്രശ്നം തന്നെ?
ആ, അത് എന്തിന്നേനു? കുഞ്ഞുങ്ങളായിട്ട് എന്താ അടി കൂടിയതാ?
ആയിരിക്കും.
എന്തെങ്കിലും പറ. കുഞ്ഞുങ്ങളെങ്ങനെ? എല്ലാരും കല്യാണം കഴിച്ചെടുത്താലും
എല്ലാരും കല്യാണം കഴിച്ചെടുത്ത് തരുന്നതാ.
എല്ലാം വരുത്തുന്നു. ഇഞ്ഞ് അങ്ങ് പോക്കുണ്ടാ?
ആ, ഞാൻ
എന്നാ ഞാളെ അന്വേഷണം പറയണേ മക്കളോടെല്ലാം. ഐറ്റിങ്ങളെല്ലാം പൂവെല്ലാം പറിച്ച ഏടാ ഇപ്പോഴത്തെ കുട്ടികൾക്ക്. ഇപ്പൊ എല്ലാം റെഡിമെയ്ഡ് അല്ലേ? ഇപ്പൊ റെഡിമെയ്ഡ് പൂക്കളാ അല്ലേ? പറ.
ആ, ഇപ്പഴത്തെ മോഡലാ.
ആ, ഇപ്പൊ ഞാളെല്ലാം ഇപ്പൊ നമ്മളെ പണ്ടേത്തെ പോലെ തന്നെ ചെമ്പരത്തി, ചെക്കി, പിന്നെ തുമ്പ ഇതെല്ലാം ഇട്ടിട്ടാ ഞാള് പൂവിടുന്നത്. നമ്മളെ പണ്ടേത്തെ കളി തന്നെ പാത്തു. നമ്മളെങ്ങനെ കഴിഞ്ഞതാ അന്നേരം, ഒരു ജാതിയും ഇല്ല മതവും ഇല്ല അല്ലേ? എന്തൊരു സ്നേഹേനു. ഇനിയിപ്പൊ മുറുക്കലില്ല പാത്തു?
ഇല്ല.
ഇപ്പൊ മുറുക്കലില്ല അല്ലേ? ആ, ഓളിപ്പോ മുറുക്കല് നിർത്തിക്ക്, അതാ ഇത്ര ചിരി. ഓളിപ്പോ മുറുക്കലൊന്നുമില്ല. ഭയങ്കര പാത്തുവിനെ കണ്ട സന്തോഷാ. പക്ഷെ ചായ എടുക്കട്ടെ പാത്തു?
വേണ്ടേ.
കുടിച്ചിട്ടാ?
ലേശം എടുക്കുന്നേ.
ഏ?
ലേശം എടുക്കേ.
ലേശം വേണ്ടല്ലോ, ഓള് കുടിച്ചിക്കോലോ. എനിക്ക് ചോദിക്കറ പാത്തുവിന്റെ വിശേഷല്ല.
എല്ലാ പാത്തു, ഇന്ന് ചായ വേണ്ടേ?
വേണ്ട.
അതെന്തേ? ഇനി ഇന്നലെ ടൗണിലായിരുന്നാ കുറച്ചേത്തി?
ഞാൻ കുടിച്ചിട്ട് വന്നതാ.
പാത്തുവിനോട് ഓണക്കോടി എടുക്കാൻ പോന്നല്ലോ ഓള്. പിന്നെ അന്നേരം എനിക്ക് പാത്തുവിന്റെ എടുത്ത് കൊടുക്കുന്നതാ?
ആ.
ആ, പാത്തു എനിക്ക് ഒരു ഓണക്കോടി എടുത്ത് തരുമോ?
പിന്നെ പാത്തുവിനും പാപ്പ പിന്നെ
കദീശ.
ഖദീജക്കു പിന്നെ ഓള് ബാപ്പാക്കെല്ലാം വേണ്ടേ?
വാപ്പ ഇപ്പൊ ഇല്ലാലല്ലേ? വാപ്പ ഇല്ല. പണ്ട് ഞാള് 10 80-ലല്ലേ ഞാള് നടന്ന് പൂ പറിച്ചില്ലേ? പിന്നെ നമ്മള് വാങ്ങി തിന്നുന്ന മുട്ടായി എനക്ക് മറവിയും വന്നിക്ക്. എന്ത് മുട്ടായിനു?
ഇഞ്ചി മുട്ടായി.
ഇഞ്ചി മുട്ടായി അല്ല, പിന്നെ?
പിങ്കി മുട്ടായി.
വെണ്ടി മുട്ടായി. ആ, എനക്ക് ഓർമ്മയുണ്ട്. എല്ലാത്തും എനിക്ക് ഇത്രയും ഓർമ്മയില്ല.
പാത്തുവിന് വയസ്സായപ്പം തീരെ ഓർമ്മയില്ല. ഇതെന്തേനും മുറുക്ക നിർത്തിക്കളഞ്ഞേ? മക്കൾ വയ്യാഞ്ഞിട്ടാ? ആ, ഓരോരോ സുക്കേട് വരും, അത് നന്നായിക്ക്. എപ്പോ ഇന്റെ കോന്തൽക്കിലെല്ലാം ഇങ്ങനെ തുമ്മാന്റെ
മക്കളല്ലല്ലോ.
കല്യാണി എന്തേലും മുറുക്കൽ നിർത്തിക്കളഞ്ഞേ?
അതാ, കല്യാണിനോട് എന്താ മുറുക്ക നിർത്തിയത്?
ഞാൻ നിർക്കലില്ല.
എനക്ക് അച്ഛൻ പറഞ്ഞിട്ടാ?
അച്ഛൻ പറഞ്ഞിട്ടാ.
ആ, ഓളെ അച്ഛനെല്ലാം പറഞ്ഞില്ലേ? ഇപ്പൊ അച്ഛൻ ഒന്നും തുമ്മാൻ തിന്നാത്തോണ്ട് പ്രശ്നമില്ല അല്ലേ? ആ, മറ്റേ വെറ്റില അടക്കയും പാത്തുവിന്റെ ഏത് നേരം നോക്കുമ്പോ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും. ചിരുട്ടി വെച്ചിക്ക് പാത്തുവിന്റെ കോന്തലേ ഉണ്ടാവും.
ഇല്ല, ഒന്നും വാങ്ങിക്കൊടുക്ക.
പാത്തു കോന്തലേമ്മ പൈസയൊന്നുമില്ല.
ഇല്ല.
ഉണ്ട്, ഇപ്പം പേഴ്സല്ലേ? പണ്ട് കോന്തലേമ്മ ഇങ്ങനെ കെട്ടുന്നല്ലേ? എന്തെല്ലാം ഓർമ്മകളാ, നല്ല ഓർമ്മകളാ. പണ്ടേത്തെ എല്ലാ കുട്ടികളും കൂടി ഞങ്ങള് വയലെല്ലാം പോയി പറിച്ച് ഉമ്മയും ഉപ്പയൊന്നും കാണാണ്ട വരുവാ പാത്തു ഞങ്ങളോടി. പാത്തുവും കതീഷേ ഞങ്ങളോടി വരും. നല്ല രസമുള്ള ഒരു ഓർമ്മകളാണ്. ഓണപ്പൊട്ടന്റെ അയ്യനെ വായില്ല പാത്തു നമ്മള്? ആ, എന്തെല്ലാം സംഗതി. പാത്തുവിന് ഓണപ്പൊട്ടനെ കാണും പേടിയല്ലേ? ഭയങ്കര പേടിയാ പാത്തുവിന്. പൊട്ടാസ് പൊട്ടിക്കണ പാത്തുവിന് ഓർമ്മ ഇട്ട് വീണ് കൊടുക്കും.
പൈസ
പാത്തുവിന്റെ ഒരു ഓർമ്മ പറഞ്ഞുതരാം. ഞാൻ പാത്തുവും ഞാളും കൂടി സ്കൂള് പിന്നെ പോയി. അന്നേരം ഞാള് മൂന്നിലായിട്ട് പഠിക്കുന്ന. അപ്പോഴേ അതിന്റെ അപ്പുറത്തൊരു അമ്പലത്തിൽ ഉത്സവം ഉണ്ടേനെ. ഞാളിങ്ങനെ ഞാളെ സ്കൂളിന്റെ അവിടെ നിന്ന് നോക്കുന്ന. ആ പാത്തുവിന്റെ കയ്യിൽ 5 ഉറുപ്പ്യയുണ്ട്, ഒരു കൊടയും ഉണ്ട്. എനിക്ക് ഓർമ്മയില്ല കല്യാണി? ആ, അന്നേരം പാത്തു ഒരു പൊട്ടം കൊട്ടലും കൊടയും ഇല്ല, 5 ഉറുപ്പ്യയില്ല. കുറച്ച് കഴിഞ്ഞ് പാത്തുവിനൊക്കെ എന്താ പാത്തു, എന്റെ കൊടയും കാണുന്നില്ല, 5 ഉറുപ്പ്യയും കാണുന്നില്ല. അങ്ങനത്തെ കുറേ ഓർമ്മകള്. ഹായ് ഗൈസ്, നമസ്കാരം. ഞങ്ങളെ ഈ ചെറിയ സ്കിറ്റ് ആർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറ.
കമന്റ് അടിക്കുക.
ആ, നല്ലോണം പറ. അടുത്ത
കമന്റ് അടുത്ത അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വീഡിയോയുമായി